കഴിഞ്ഞ ദിവസങ്ങളിലെ മലഞ്ചരക്ക് വില നിലവാരം നോക്കുമ്പോൾ പച്ചത്തേങ്ങയ്ക്ക് വില കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. സംസ്ഥാനത്ത് ഇന്നത്തെ വില നിലവാരം നോക്കുമ്പോൾ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങയുടെ വില 70 രൂപ മുതൽ 72 രൂപ വരെയാണ്. സംസ്ഥാനത്ത് വടക്കൻ ജില്ലകളിൽ 72 രൂപയുടെ എത്തി നിൽക്കുമ്പോൾ തുടർന്ന് ഇങ്ങോട്ടുള്ള ജില്ലകളിൽ 68, 69, 70 രൂപ വരെയാണ് വിലകൾ. ഇന്നത്തെ വിലകൾ നോക്കുമ്പോൾ ഒരു കിലോ പൊതിച്ച പച്ചത്തേങ്ങ 70 രൂപ, കൊപ്ര 235 രൂപ, ഉണ്ട അഥവാ ബോഡ 310 രൂപ, കൊട്ടത്തേങ്ങ 315 രൂപ, വെളിച്ചെണ്ണ 400 രൂപ. ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ഐക്കൺ പ്രസ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.